ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള റാഗി ദോശയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിലേക്കായിട്ട് ആദ്യം ഞാൻ എടുക്കുന്നത് അര ഗ്ലാസ് ഉഴുന്ന്, പിന്നെ ഒരു ഗ്ലാസ് റാഗിയും കൂടെ എടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരളവിന് കുറച്ച് ഉലുവയാണ്. പിന്നെ ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കണം. ഞാനിവിടെ 2 പ്രാവശ്യം നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷമാണ് പിന്നെ വേറെ വെള്ളം അതിനെ കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചത്. അപ്പോൾ അത് ഒരു 4-5 മണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് മൂടി വെച്ച് 4-5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതിനെ നമുക്കിനി അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാൻ ആവശ്യത്തിന് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഒന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് രാത്രിയാണ് ഇത് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കറക്റ്റായിട്ട് മാവ് ഈ രീതിയിൽ ഒന്ന് കിട്ടും. മാവൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി തവി വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കലക്കി ഈ ഒരു രീതിയിൽ ദോശയ്ക്ക് പരുവമാക്കി എടുക്കണം. ഞാനിവിടെ ഒരു ഇരുമ്പ് ദോശക്കല്ലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് എണ്ണ തടവി ചൂടായ ദോശക്കല്ലിലേക്ക് നമുക്ക് ഈ ദോശ നമുക്ക് ഇതേപോലെ രീതിയിൽ ചുട്ടെടുക്കാം. ഞാനിവിടെ ദോശ ഒന്ന് പുറമൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒരു പാത്രം കൊണ്ട് മൂടി വെക്കുകയാണ്. ഇല്ലെങ്കിലും പാത്രം മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ദോശ മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ദോശ ചുട്ടെടുക്കാം. പിന്നെ ദോശയുടെ പുറത്ത് വേണമെങ്കിൽ നെയ്യ് നമുക്ക് ദോശയുടെ പുറത്ത് ഒന്ന് തൂകി കൊടുക്കാം. വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിവിടെ അതൊന്നും ചെയ്യുന്നില്ല, സാധാരണ ദോശയായിട്ട് തന്നെ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു ദോശയാണ് റാഗി ദോശ. ഞാനിവിടെ ദോശയുടെ കൂടെ എടുത്തിട്ടുള്ളത് സാമ്പാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ.